നിസ്കാരം ഖുശൂവോടുകൂടി നിർവഹിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നിട്ടുള്ളത്. വേറൊന്നും നമുക്ക് ഇതിന്റെ പിന്നിൽ എന്തില്ല, ലക്ഷ്യങ്ങളില്ല. ഒരുപക്ഷെ നമുക്കൊരു ആലോചന ഉണ്ടാവും, എനിക്ക് ഖുശൂ ഇല്ല, എനിക്ക് ഭയഭക്തി ഇല്ല എന്നൊക്കെ. കുറച്ചെങ്കിലും ഖുശൂ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ടല്ലേ നമ്മൾ ഇവിടെ വന്നത്. അപ്പൊ ഏതോ ഒരു നന്മയുടെ വെളിച്ചം ഇപ്പോഴും നമ്മുടെ കൽബിലുണ്ട്. അത് കെട്ടുപോവാതെ സൂക്ഷിച്ചാൽ മതിയാവും. എനിക്ക് ഖുശൂവോടുകൂടി നിസ്കരിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടല്ലോ, ആ ആഗ്രഹം മതിയാവും നമ്മുടെ ഇനി അങ്ങോട്ടുള്ള നിസ്കാരം തന്നെ നന്നാവാൻ. അതുകൊണ്ട് ഇൻഷാ അള്ളാ ആ വെളിച്ചം കെട്ടുപോവാതെ സൂക്ഷിക്കുക. ഇവിടേക്ക് വന്നത് നമ്മൾ അതിനു വേണ്ടിയാണ്. ഇവിടെ ഖുശൂ കിട്ടാനുള്ള പത്ത് മാർഗങ്ങൾ അള്ളാഹുവിന്റെ ഔലിയാക്കൾ പറഞ്ഞു തന്ന പത്ത് വഴികളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അതനുസരിച്ച് നമ്മൾ നിസ്കരിച്ചു. ആ നിസ്കാരത്തിലെ ഖുശൂ നമുക്ക് ബോധ്യപ്പെട്ടു. അല്ലെങ്കിൽ ഇതുവരെ നിസ്കരിക്കാത്ത വിധം അത്രമേൽ ഇഷ്ടത്തോടെ നിസ്കരിക്കാൻ വേണ്ടി, കണ്ണ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് നിസ്കരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിസ്കാരത്തെ ആസ്വദിക്കാൻ വേണ്ടി നമുക്കിവിടെ സാധ്യമായിട്ടുണ്ട്.